വാമേട്ടന്റെ വീട്ടിൽ വിരുന്നിന് പോയിട്ട് പെട്ടെന്നിങ്ങ് പോന്നോ?
പോരേണ്ട സാഹചര്യം ഉണ്ടായി. എന്റെ ബർത്ത്ഡേക്ക് ഞാൻ അങ്ങ് ആസ്വദിച്ച് കേക്ക് മുറിക്കുന്ന ഫോട്ടോയും വീഡിയോ ഒക്കെ എല്ലാരും കണ്ടല്ലോ. എത്ര സന്തോഷത്തോടെ ഞാൻ നിന്നത്. അതൊക്കെ നിമിഷ നേരം കൊണ്ടില്ലാതായി.
എന്താടാ ഉണ്ണി പറ്റിയത്?
അത് അമ്മേ,
പറ്റിയതെന്താന്ന് ഞാൻ പറയാം. അതിനു മുമ്പ് നടന്ന കാര്യങ്ങൾ വള്ളി പുള്ളി തെറ്റാതെ ഒരുത്തി പറയണം. എല്ലാം ഞാൻ അറിഞ്ഞു കഴിഞ്ഞു. എങ്കിലും ഞാൻ സന്തോഷത്തോടെ തലയെടുപ്പോടെ കേക്ക് കട്ട് ചെയ്തപ്പോ അതിനരികിൽ എന്നേക്കാളും സന്തോഷത്തോടെ അവിടെ നിന്ന് ചിലരുണ്ട്. ഉള്ളിലെ സന്തോഷം മറച്ചു വെച്ചിട്ട് പുറമെ ഒന്നും അറിയാത്തവരെ പോലെ നിന്ന ചിലര്. അവരെ ഞാൻ എല്ലാ അർത്ഥത്തിലും സന്തോഷിപ്പിക്കാനാ വന്നത്. ആ, എത്തിയല്ലോ മഹാലക്ഷ്മിനെ. നിന്റെ അമ്മ നിനക്ക് അറിഞ്ഞിട്ട പേര് തന്നെയാടി. നീ സാക്ഷാൽ മഹാലക്ഷ്മി തന്നെയാ. അതുകൊണ്ടാ സ്വർണവും പണവും നീ ആഗ്രഹിച്ചില്ലെങ്കിൽ പോലും നിന്നെ തേടി വരുന്നത്. ഇപ്പൊ അധികാരം കിട്ടിയല്ലോ, കമലേശ്വരം ഫൈനാൻസേഴ്സിന്റെ MDയുടെ PS. അതുകൊണ്ടേ നിന്റെ കയ്യിൽ പൈസയുണ്ട്. നീ പറഞ്ഞ എന്തും ചെയ്തു തരാൻ നിന്റെ കൂടെ ആളുമുണ്ട്.
എന്താ നിനക്ക് പറ്റിയത്?
പറ്റിയതെന്താന്ന് നിനക്കറിയാം. നിന്റെ ഭർത്താവിന് പണം ഉണ്ടെങ്കിൽ അയാളെ കൊണ്ട് നിന്റെ ആവശ്യങ്ങൾ നീ നേടിയെടുക്കണം. അല്ലാതെ എനിക്ക് വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ വാങ്ങി തന്നിട്ട് എന്നെ ജയിക്കാൻ ശ്രമിക്കരുത് നീ.
നീ എന്തൊക്കെയാ മോളെ ഈ പറയുന്നേ?
നിന്റെ കഴുത്തി കിടക്കുന്ന ഈ നെക്ലേസ് ഇതാരുടെ സംഭാവനയാ?
അത് ഉണ്ണിയേട്ടൻ കരുണയടുത്തേക്ക് വാങ്ങി തന്നല്ലേ?
അതെ, മഞ്ജുവിന്റെ ഉണ്ണിയേട്ടനാ ഇത് എന്റെ കൈ കൊണ്ട് തന്നത്. എന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് ആണെന്നും പറഞ്ഞ്.
ആ,
അത് ഞാൻ ഒരുപാട് സന്തോഷിച്ചു. ഞാൻ മാത്രമല്ല, എന്റെ അച്ഛനും മുത്തശ്ശിയും ഒക്കെ. കേക്ക് മുറിക്കുമ്പോ പോലും എന്റെ കഴുത്തി കിടന്ന നെക്ലസ് ഉണ്ടല്ലോ, അതെനിക്ക് വല്ലാത്തൊരു ആത്മവിശ്വാസവും അഹങ്കാരമൊക്കെ ഉണ്ടാക്കിയെന്ന് വേണമെങ്കിൽ പറയാം. എന്നുവെച്ചാ കല്യാണം കഴിഞ്ഞ ശേഷം ഇവൾക്ക് ഇവളുടെ ഭർത്താവും ഭർത്താവിന്റെ ഫ്രണ്ട്സും ഒക്കെ വിലപിടിപ്പുള്ള ഒരുപാട് സമ്മാനങ്ങൾ കൊടുത്തു. കല്യാണത്തിന് മുമ്പും കണ്ണേൻ ഇവളെ സ്വർണം കൊണ്ട് മൂടി. അപ്പോഴൊക്കെ എന്റെ ഭർത്താവ് നിശബ്ദനായിരുന്നു. ആദ്യമായിട്ടാ ഉണ്ണിയേട്ടൻ എനിക്കൊരു ഗിഫ്റ്റ് തരുന്നത്.
ആ ഗിഫ്റ്റ് നീയല്ലേടി ഉണ്ണിയേട്ടന് വാങ്ങിച്ചു കൊടുത്തത്? ഈ നെക്ലസ് കമലേശ്വരം ജ്വല്ലറിയിൽ പോയി കണ്ണേട്ടനൊപ്പം വാങ്ങിയത് നീയല്ലേ? പോരേടി, പോരാനല്ലേ പറഞ്ഞത്?
അതെ.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് Flowers ഇൽ.